പ്രവാസത്തിൻ്റെ മധുരവും കയ്പും അറിഞ്ഞവരാണോ നിങ്ങൾ? ഒട്ടുമിക്ക പേരും ആ സ്വാദ് രുചിച്ചറിഞ്ഞവരായിരിക്കും. പ്രവാസത്തിൻ്റെ കയ്പ് ഞാൻ ആദ്യമായിട്ടറിഞ്ഞത് എനിക്ക് അഞ്ചോ ആറോ വയസ്സുള്ളപ്പോഴാണ്. അന്ന് വരെ പ്രവാസം എനിക്ക് മധുരമുള്ള ഓർമ്മകളായിരുന്നു. ആരെങ്കിലും ഗൾഫിൽ നിന്ന് വന്നാൽ കിട്ടുന്ന വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ മിഠായികളും കളിപ്പാട്ടങ്ങളും ഇതൊക്കെ എൻ്റെ ഉള്ളിൽ പ്രവാസം മധുരം നിറഞ്ഞത് മാത്രമാണെന്ന ചിന്തയിലാക്കി. എൻ്റെ ഉപ്പ ആദ്യമായി ഗൾഫിൽ പോകുമ്പോൾ എനിക്ക് അഞ്ചോ ആറോ വയസ്സ്. ആ രാത്രി വല്ലാത്തൊരു ഒറ്റപ്പെടൽ എനിക്ക് ഫീൽ ചെയ്തു. അന്ന് ഞാൻ കരഞ്ഞ കരച്ചിൽ ഇന്നും എൻ്റെ ഓർമ്മകളിൽ മുഴങ്ങുന്നു. എന്തോ ആ കുഞ്ഞു മനസ്സ് എന്തിനാണാവോ അന്ന് അത്രമാത്രം നിലവിളിച്ചത്. പിന്നീടുള്ള ദിവസങ്ങളിൽ മണ്ണെണ്ണ വിളക്കിൻ്റെ നേരിയ വെളിച്ചത്തിൽ എൻ്റെ ഉമ്മ ഉറങ്ങാതെ തേങ്ങി തേങ്ങി കരയുന്നത് ഞാൻ എത്രയോ കണ്ടിരിക്കുന്നു. അന്നു മുതലാണ് പ്രവാസം എനിക്കൊരു പേടി സ്വപ്നമായി മാറിയത്. ഇന്നത്തെ പോലെ വീഡിയോ കോളും മറ്റ് സംവിധാനങ്ങളൊന്നുമില്ലാത്തതിനാൽ ഉപ്പയുടെ വിളിയും കാത്ത് തൊട്ടടുത്ത വീട്ടിൽ ഓരോ ദിവസവും എത്ര നേരം ഉമ്മ കാത്തിരുന്നു. പോസ്റ്റ്മാനെ കാണുമ്പോഴൊക്കെ കത്തുണ്ടോ എന്ന ചോദ്യവും മുടക്കാറില്ലായിരുന്നു. ബാക്കി കഥയുമായി വരുന്നതുവരെ കാത്തിരിക്കണേ.